അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
അല്ല, അവിടെ നിന്നിട്ടൊന്ന് അഭിപ്രായം പറഞ്ഞാൽ മതി.
ആ.
ഇവിടെ ഇവിടെ ഇവിടെ.
ശരി പോയി. Come.
ഇവിടെ ഇവിടെ ഇവിടെ.
സ്റ്റോപ്പ്.
ദൈവമേ, നല്ല രസമുള്ള സിനിമയാണ് ആക്ച്വലി.
എങ്ങനെയുണ്ട്?
എന്താ പറയണ്ടേ, കുറച്ച് നാൾ കൂടിയിട്ട് നമുക്ക് ഫാന്റസി മൂവി കാണാം. അതും സൈജു ചേട്ടനും സണ്ണി ചേട്ടനും കൂടെ നമുക്ക് ആടൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് അവരുടെ കോംബോ കാണുന്നത്. അപ്പോൾ നല്ല രസമുള്ള സിനിമ. അതും ഫാന്റസി ഫാമിലി ഒരു ഡ്രാമയാണ്. ഫാമിലിക്ക് മാത്രമല്ല, എല്ലാ കാറ്റഗറി ക്യാരക്ടേഴ്സും ഉള്ള നല്ല രസമുള്ളൊരു സിനിമ. കൊച്ചുകുട്ടികൾക്കും എല്ലാവർക്കും കാണാൻ പറ്റുന്നൊരു സിനിമ. അവസാനമൊക്കെ ആയപ്പോൾ കുറച്ച് ഇമോഷണലൊക്കെ ആയി. അപ്പോൾ നല്ല രസമുള്ള സിനിമ. നമുക്ക് അടിപൊളിയായിട്ട് ഇരുന്ന് എൻജോയ് ചെയ്ത്, എന്താ പറയുക, റിലാക്സ്ഡ് ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ മൂവി.
ഒരു കുഞ്ഞി പടമാണ്, പക്ഷേ ഭയങ്കര കണക്റ്റ് ആവും. ബേസിക്കലി അതാണല്ലോ വേണ്ടത്. സൈജേട്ടൻ്റെ പെർഫോമൻസും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഫാമിലിക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഫാന്റസി എലമെൻറ്റും രസമായിരുന്നു. എല്ലാവരും.
ഉണ്ടായിരുന്നു മൂവി?
നല്ല മൂവിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ചിരിച്ചോ?
ഫാമിലി ഫാന്റസി മൂവിയാണ്.
ചിരിച്ചായിരുന്നോ പടം കണ്ട്?
ചിരിയേക്കാൾ കൂടുതൽ ഇമോഷൻസ് ആണ് കൂടുതൽ.
കരഞ്ഞോ? അതാ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു.
സങ്കടമായി.
സങ്കടം വന്നു.
ആ, സങ്കടമൊക്കെ വരും. ചില നല്ല ഫീലിങ്സ് സങ്കടമൊക്കെ വരും.
അതിന്റെ മ്യൂസിക്, സിനിമാറ്റോഗ്രാഫി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല അടിപൊളിയായിരുന്നു.
അല്ലേ?
സൈജേട്ടനൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അവിടെ നിൽക്കും, ഇവിടെ നിർത്താം.
ആ, എവിടെയെങ്കിലും നിർത്ത്.
ഇവിടെ നിൽക്കാം. ഇവിടെ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു. വളരെ എന്താ പറയുക, feel good cute entertainer family movie. എല്ലാവരും പെർഫോമൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. ഈവൻ ചെറിയ കുട്ടി വരെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നന്നായിട്ടുണ്ടായിരുന്നു.
അതിന്റെ ഇമോഷണൽ സീൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി. ശരിക്കും ടച്ചിങ് സീൻസ് ആയിരുന്നു. പിന്നെ ഒരു നല്ലൊരു മെസ്സേജ് ഉണ്ട് ഈ മൂവിയിൽ. സോ ഓൾ ഗുഡ്. അപ്പം എല്ലാവർക്കും വന്ന് ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റിയ ഒരു നല്ലൊരു feel good movie.
Thank you, thank you.
Hi, എങ്ങനെയുണ്ടായിരുന്നു പടം?
ആ, വെരി നൈസ്, വെരി സ്വീറ്റ് മൂവിയാണ്. നമുക്ക് ഉള്ളിലൊരു ഹോപ്പ് ഉണ്ടാക്കുന്ന മൂവിയാണ്, പ്രതീക്ഷകൾ ഉണ്ടാക്കുന്ന മൂവിയാണ്. Very nice. Movie നന്നായിട്ട് പോകുന്നുണ്ട്.
ഇമോഷണൽസ് ഒക്കെ എങ്ങനെ ഉണ്ടായി? ഇമോഷണൽ സീൻസ് ഒക്കെ?
ഓ, ശരിക്കും അവസാനമൊക്കെ ശരിക്കും കണ്ണൊക്കെ നിറയും.
അറിഞ്ഞു. സൈജു കുറുപ്പിന്റെ ആക്ടിങ്, സിനിമാറ്റോഗ്രാഫി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, വിഷ്വൽസ് are beautiful. ശരിക്കും നന്നായി ചെയ്തു. നിങ്ങൾ കണ്ടില്ലേ? കണ്ടില്ലേ?
Thank you.
Okay, സൂപ്പർ, നല്ല മൂവിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു ഗോഡ്?
നല്ലൊരു വേഷം ചെയ്ത ഒരാളാണ്. നന്നായിട്ട് ചെയ്തു. നല്ല രസമാണ്, ഭയങ്കര നാച്ചുറലായിട്ട് ചെയ്തു. TJ production ഹൗസിൻ്റെ ആണ് ഗോഡ്, നിങ്ങൾക്കറിയാം. And it's a really good feel good movie. Hello hello, വരൂ വരൂ വരൂ. നമ്മുടെ ഫെബിയുടെ ഫസ്റ്റ് മൂവി ആണെങ്കിലും അതങ്ങനെ പറയില്ല. Really great job.
Okay, നമ്മളൊക്കെ ദൈവവിശ്വാസികളാണ്. ഇതിനകത്ത് നമ്മൾ പറയുന്നത് നമ്മുടെ ഇന്നർ സെൽഫ്, അതായത് നമ്മുടെ ഉള്ളിലുള്ള മനുഷ്യനെ നമ്മൾ നന്നാക്കുക, നമ്മുടെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കണം. ഇതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലേ? അങ്ങനെ ഫീൽ ചെയ്തില്ലേ? അതാണ് നമ്മളൊരു ഫാന്റസി സിനിമയിലൂടെ ഈ ഒരു മെസ്സേജാണ് കൊടുക്കാൻ ശ്രമിക്കുന്നത്.
അത്ഭുതമല്ല.
അതെ. അപ്പൊ അല്ല, ആ ആൻസർ കൊടുക്കില്ലേ?
അതെ അതെ.
സിനിമയിലെ മറ്റേ പയ്യൻ പറഞ്ഞ പോലെ സാഹിത്യമൊക്കെ പറയുന്നു.
ആ, സാഹിത്യം.
ഈ ഒന്ന് സഞ്ജയ് പറയും, മാസ്ക് ഒന്ന് മാറ്റി ഒന്ന്.
ലാസ്റ്റ് പനിയായതുകൊണ്ടാണ്, നിങ്ങൾക്ക് വെറുതെ കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാ.
കൊറോണ
കൊറോണ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം.
അല്ല, എന്നാലും എങ്ങനെയുണ്ട് എല്ലാവരുടെ കൂടെയും ഇരുന്ന് കണ്ട സമയത്തുള്ള ഒരു നമുക്കൊക്കെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തോന്നി.
എല്ലാവരും പിന്നെ സൈലന്റ് ആയിരിക്കുമ്പോൾ മനസ്സിലായി ആ സിനിമയ്ക്കകത്ത് ഇരിക്കാന്നുള്ളത്. അപ്പൊ ആ സിനിമ വളരെ എൻഗേജിങ് ആയിട്ട് ആ സിനിമ ഇരുന്ന് എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന് കാണുന്നുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഒരു ഡയറക്ടറുടെ ഏറ്റവും വലിയൊരു സക്സസ് ഞാൻ തോന്നുന്നത്.
ഗോഡ് നല്ല വിശ്വാസിയാണോ? ദൈവവിശ്വാസിയാണോ?
അത് പിന്നെ ഉറപ്പല്ലേ.
സണ്ണിയുടെയും സൈജുവിന്റെയും പെർഫോമൻസ് ഇഷ്ടപ്പെട്ടു, അപർണയുടെയും.
ഹാപ്പിയാണോ?
ഞാൻ ഹാപ്പിയാണ്.
അയ്യോ.
ചോദ്യമൊന്നുമില്ല. ആ, ഓക്കെ. അല്ല, ഇത് തന്നെയാണ്, ഇവർ പറഞ്ഞ തന്നെയാണ്. സിനിമ ഇപ്പം മറ്റന്നാളെയാണ് ഇറങ്ങാൻ പോകുന്നത്. അപ്പം എല്ലാവരും നമുക്ക് സിനിമ വന്ന് ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും എന്നുള്ളൊരു ഉറപ്പുണ്ട്.
അതവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അല്ലേ? അപ്പം അങ്ങനെ ഇഷ്ടപ്പെടും എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ട്. പക്ഷെ ആൾക്കാർ തിയേറ്ററിലേക്ക് വരണം, അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അത് സംഭവിക്കും എന്ന് വിശ്വസിക്കുന്നു. വേർഡ് ഓഫ് മൗത്ത് ആണ് ബേസിക്കലി. കണ്ടിഷ്ടപ്പെട്ടുള്ളവര് സത്യസന്ധമായിട്ട് എല്ലാവരോടും പറയുകയാണെങ്കിൽ ആൾക്കാർ തിയേറ്റർ, അത് ഒരു കുടുംബ ചിത്രമാണ് ബേസിക്കലി. അല്ലാത്തവർക്കും ഈ പറഞ്ഞ പോലെ ജെൻസ് പിള്ളേർക്കും എല്ലാവർക്കും കണക്ട് ആവും. പക്ഷെ എന്നാലും ഒരു ഫാമിലി ആയിട്ട് പോയിരുന്ന് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്യുന്ന പോലത്തെ ഒരു, ഞാൻ ആക്ച്വലി ഈ സിനിമ ഇന്ന് കണ്ടത് ഒരു ഓഡിയൻ ആയിട്ടാണ്. കാരണം ഞാൻ ത്രൂ ഔട്ട് ഈ സിനിമയിലില്ല, കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോർഷൻസിലാണ് വരുന്നത്. അപ്പൊ ഞാനിത് ഒന്നും അറിയാത്ത ഒരാൾ കാണുന്ന പോലെയാണ് കണ്ടത്. അപ്പൊ എനിക്ക് പേഴ്സണലി അത് അങ്ങനെ ഇഷ്ടപ്പെട്ടു. അപ്പം അതുപോലെ എനിക്ക് തോന്നുന്നു ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരുന്ന് കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടേണ്ടതാണ്. അപ്പം ജൂൺ മറ്റന്നാ ഇറങ്ങും. അപ്പൊ എല്ലാവരും നിങ്ങളൊക്കെ കൂടെ തന്നെ ഇത് എല്ലാവരിലേക്കും എത്തിക്കണം. നല്ലൊരു സിനിമയാണ്. അപ്പൊ മാക്സിമം സപ്പോർട്ട് വേണം.
ഇമോഷൻ വന്നോ ലാസ്റ്റ് ഒക്കെ ആയപ്പോ? നല്ല ശരിക്കും ഇവിടെ ഇരുന്ന് കരഞ്ഞോ? തിയേറ്ററിൽ ഇരുന്നൊരു കരച്ചിൽ വന്നോ?
ആ, എനിക്ക് അവസാനം അത് ഇതിനു മുമ്പ് ഡബിങ്ങിന് കണ്ടപ്പോഴും ഞാനൊരു മൂന്നാല് പ്രാവശ്യം ആ സീക്വൻസ് കണ്ടിരുന്നു. പക്ഷെ ആർക്കായാലും അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കുറച്ച് ഇമോഷണൽ ആണല്ലോ. നിങ്ങൾക്ക് കരച്ചിൽ വന്നോ?
ആ, ഇഷ്ടപ്പെട്ടു.
നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടോ സംഭവം? ആക്ച്വലി ആസ് എ മേക്കർ ഞാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ എല്ലാ ടൈപ്പ് ഓഡിയൻസിനും, കുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ള ആൾക്കാർക്ക്, ഇത് യൂത്തും കൂടെ എല്ലാ ടൈപ്പ് ഓഡിയൻസിനും ഇഷ്ടപ്പെടുന്ന ഒരു പടമായിരിക്കും.
കണക്ട് ചെയ്തു.
നമ്മൾ അതുകൊണ്ടാണ് ഒരു ഫാന്റസി മൂഡ് പിടിച്ച് കുറേ മനസ്സിലായി എല്ലാ ടൈപ്പ് ഇമോഷൻസിലൂടെയും ഈ പടം കടന്നു പോകുന്നുണ്ട്.